Hello, hi Sam, hello. ആലപ്പുഴയിൽ ഇപ്പോൾ കുറവാ സംഘം ശല്യമുണ്ടോ? പിന്നെ ശല്യമുണ്ട്. Pratheesh Kumar, hi, hello. ആ സിദ്ധുവിന് കുറവുണ്ട്, എന്നാലും വേദനയുണ്ട്. ഹായ് പ്രതീഷ്, ഹലോ. ആശി ചോദിച്ചതാ, മെസ്സേജ് അയച്ച് സിദ്ധുവിന് എങ്ങനെ ഉണ്ടെന്ന്. ഇതിനകത്ത് മെസ്സേജ് അയച്ച്. ഹായ് ചേച്ചി, സുഖാണോ? സുഖാണ് സ്റ്റാലിൻ. സിദ്ധു.
ഓ sorry sorry, sound ഇല്ലല്ലോ. Hello, hi Latheef, hi Manikandan, hi Manoj, hi. It's me Abi, hi. It's me bye, hi മോളെ, ഹായ്, ഹലോ. ഫ്രണ്ട്സിന്റെ എല്ലാം ആരും ലൈക്കൊന്നും അടിക്കുന്നില്ലല്ലോ. പഴയത് കൂട്ട് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട് ഉണ്ടാവണം. പറ്റുന്നവരൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് അടിക്കാൻ ഇത്ര ബുദ്ധിമുട്ടാണോ? അവന്റെ അടുത്ത് പോയത്. ഉറങ്ങാതെ കിടക്കുക. ഹായ് ചേച്ചി, ഹായ് അനീഷ്, ഹലോ ചേച്ചി. അയ്യോ, സുഖാണ്. അവിടെ സുഖാണോ ചേട്ടാ? എടാ, കാശിയാ മെസ്സേജ് അയക്കുന്ന, സിദ്ധു ഉറങ്ങിയോ എന്നൊക്കെ ചോദിച്ചത് കേട്ടോ. ചേച്ചി വീട് എവിടാണ്? എന്റെ വീട് ആലപ്പുഴയാണ്. ചേട്ടന്റെ വീട് എവിടാണ്? Okay. Thodupuzha. Hi hi Saleem, hello. അറിയുമോ തൊടുപുഴ? അറിയില്ല, കേട്ടിട്ടുണ്ട്. Hi Jeno, good night Vishnu, good night. Hello Arunkumar, hi, hello. Good night Vishnu, good night. കാണാനില്ലല്ലോ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഇന്നലെ വന്നല്ലോ ലൈവിൽ, നിങ്ങളാരെയും ഇന്നലെ കണ്ടില്ല. ഓക്കെ ബ്രോ, പിന്നെന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഹായ് സന്തോഷ്, ഹലോ. സന്തോഷ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? വാവ ഉറങ്ങി.
അവന്റെ കയ്യിലാ കാശി ഇടിച്ചത്, മുട്ടിന്റെ അവിടെ. സുഖാണ്. അവിടെ സുഖാണോ? ഓക്കെ അനീഷ്. വീട്ടിലാരൊക്കെ?
ഇടിച്ചത്.
എനിക്ക് മറുപടി ഇല്ല സജിത് കുമാർ. എന്താണ് സജിത് കുമാർ ചോദിച്ചത്? എന്ത് ചെയ്യുന്നു? ആ സോറി, ഞാൻ കണ്ടില്ലായിരുന്നു. ഹൗസ് വൈഫാണ് ബ്രോ. ചതഞ്ഞൊന്നുമില്ല, ഇടിച്ചതിന്റെ വേദന. വീട് എവിടാണ് വിഷ്ണു? എന്റെ വീട് ആലപ്പുഴ. സജിത് കുമാർ സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തുണ്ട് വിശേഷം? ഫ്രണ്ട്സ്, നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നില്ല, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ അനീഷ്, സുഖമായിരിക്കുന്നുവോ? സുഖമായിരിക്കുന്നു സർക്കാരി. ഫ്രണ്ട്സ്, പറ്റുന്നവരെല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. എന്റെ പേര് ദേവി എന്നാണ്. സുഖം, thanks. Okay Sujith Kumar, ഞാൻ ഹരിപ്പാടാണ്. ഓക്കെ ബ്രോ, പറ്റുന്നവരെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ആരും സൂപ്പർ ചാറ്റ് ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും സൂപ്പർ ചാറ്റൊന്നും ചെയ്യുന്നില്ല. പട്ടാളം വിളിച്ചു. എങ്ങനെ അടിച്ച മോളിച്ചേച്ചി പറഞ്ഞു ആരോ തല്ലിയതാണ്. ആ ആരാണ്ട് പിടിച്ച് തല്ലിയതാണ്. MTY സുഖ വന്നോ? അസ് ആർമിയിലാണ് ബ്രോ. ആലപ്പുഴയിൽ, ഞാൻ കായംകുളം. ഓക്കെ, എന്നാ ഇനി നാട്ടിലോട്ട്? അറിയില്ല, 2 മാസം കഴിഞ്ഞ് വരുമായിരിക്കും. പനിയാ ഫ്രണ്ട്സ്, പനി, വയ്യ. അത് സ്വന്തം വീട് ആലപ്പുഴയാണ്. ഈ കുട്ടിക്ക് ഇവിടെ എന്താ കാര്യം? അതെന്താ ബ്രോ അങ്ങനെ ചോദിക്കുന്നത്? അടുത്താണല്ലോ. അതെ അടുത്താണ്. ലൈക്ക് അടിക്കാത്തവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്നും ലൈക്ക് അടിച്ചിട്ട് പോവാ. നാളെ അവൻ സ്കൂളിൽ വരുമോ? കുറവുണ്ടെങ്കിൽ വരും. അപ്പോൾ good night. Okay, good night, good night bro. Hi Adarsh, hello.
Hello, hi smart, hi Jose, hi, hello. വയ്യ ഫ്രണ്ട്സ്, പനിയാണ്. രണ്ട് മൂന്ന് മരുന്ന് കഴിച്ചു, എന്നിട്ടൊന്നും കുറവില്ല. ഭയങ്കര തലവേദന. സുഖമാണോ? ഫുഡ് കഴിച്ചു? ആ, സുഖമായിട്ടിരിക്കുന്നു. അവിടെ ഫുഡ് കഴിച്ചോ? Good night, good night Santhosh. തുമ്മലും തൊണ്ടവേദനയൊക്കെ. ഞാൻ കുറേ മുമ്പ് സബ്ബാക്കി. Okay, thank you bro. Jose, hi, hello. എന്നാ ഗുഡ് നൈറ്റ്, ബൈ ബൈ. അവന്റെ കൈക്ക് വേദന കുറയട്ടെ. Okay bro, okay Kashi. കാലാവസ്ഥ പ്രോബ്ലം ആകുമോ അറിയില്ല. അല്ല, തണുത്ത ഈ ചൂട് കാരണം തണുത്ത വെള്ളമൊക്കെ കുടിക്കുമായിരുന്നു. ജോലി ചെയ്യുന്നു? ഇപ്പം ജോലിയൊന്നും ചെയ്യുന്നില്ല, വീട്ടു ജോലിയാണ്. ഏ? ഓ, ചൂടത്ത് വേണോ? ഹായ്. തണുത്ത വെള്ളം കുടിക്കുമല്ലോ പിന്നെ അങ്ങനെ. അയ്യോ, ഈ ചൂട് കാരണം ഇടയ്ക്കെടുത്ത് കുടിച്ചു പോകും ബ്രോ. ഇപ്പം ദേഹം മൊത്തം വേദന. ചുക്കുവെള്ളം കുടിക്കും, പനി പെട്ടെന്ന് മാറും. ഈ പാക്കറ്റിൽ കിട്ടുന്ന പൊടിയുണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ ഒരു വട്ടം ഗുജറാത്തിൽ പോയപ്പം ഇട്ട് കുടിച്ച്. പക്ഷേ അന്ന് ഓക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം നാട്ടിൽ ഇവിടെ നിന്ന് മേടിച്ചത് എടുത്ത് നോക്കിയിട്ട് എനിക്കത്ര ഭയങ്കര എരിവ്. ജോസ്, ഹലോ. ഈ സമയമാണോ ലൈവ് ബ്രോ? ഞാൻ 11 മണിയാകുമ്പോൾ ലൈവ് വരുന്നതാണ്. ഇടയ്ക്ക് ഇച്ചിരി ലേറ്റ് ആവും, ചിലപ്പോൾ നേരത്തെ വരും. കാരണം കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയം ഡിപ്പെൻഡ് ചെയ്യും. Hi Yusuf Abhiram, hi, hello. Support ഉണ്ടാവണം, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഇടയ്ക്ക് ചൂടുവെള്ളം കുടിക്കും, കുടിക്കാലോ. ദേഹമൊക്കെ അങ്ങ് ഭയങ്കര പെയിൻ, വയ്യ. കായംകുളം അല്ലേ? അതെ, ഞാൻ കായംകുളമാണ്.
സംസതി ഹായ് ഹലോ. കോൾഡ് ഭയങ്കര പ്രോബ്ലം തന്നെയാണ്. അതെ, എനിക്ക് അങ്ങ് എന്തോ ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻ. എന്നിട്ട് ഭയങ്കര എന്താ പറയണ്ടേ, അറി വല്ല സബ് ആക്കണേ. ഓക്കെ ആക്കാലോ. പാക്കറ്റ് വരുന്നത്. ഈ പനി ഇതുവരെ മാറില്ല. ഓക്കെ ഒക്കെ മായമായിരിക്കും. വീട്ടിൽ ചുക്കും കുരുമുളകും കരിപ്പോട്ടി തുളസി ഇട്ടൊരു കാപ്പി ഇട്ട് കുടിക്കും. ഇപ്പോഴത്തെ പനിയൊക്കെ ഇങ്ങനെ തന്നെയാണ്, എത്രയും വേഗം മാറട്ടെ. Okay bro, okay okay. മോൾ എന്ത് പറയുന്നു? മോൾ സുഖമായിട്ടിരിക്കുന്നു. ഫ്രണ്ട്സ്, നിങ്ങൾ ആരും പറ്റുന്നവരാരെങ്കിലും പറ്റുന്നവരെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, സൂപ്പർ ചാറ്റ് ചെയ്യണം. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ആരും സൂപ്പർ ചാറ്റ് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ കട്ടയ്ക്കുള്ള സപ്പോർട്ട് കട്ടയ്ക്ക് നിന്നാലേ നമ്മുടെ യൂട്യൂബ് സക്സസ് ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. ഉള്ളോട്ട് വലിക്കാതെ അത് ചീറ്റി കളഞ്ഞൂടെ? കുട്ടികളുടെ ചീറ്റൽ ഇങ്ങനെ ചീറ്റുമ്പോൾ മൂക്കിലൊന്നുമില്ല, ഭയങ്കര ഹാർഡായിട്ടിരിക്കുകയാണ്. പക്ഷെ എന്തോ ഇങ്ങനെ. മോനിയായി, മോണിയൊക്കെ ആയി ബ്രോ. എന്നെ ഡോളർ കയറാൻ തുടങ്ങി. ഞാനിവിടെ ആദ്യം. ഓക്കെ അനു, എനിക്ക് പേര് ക്ലിയർ അല്ല, അതാ ഞാൻ ഇടയ്ക്ക് വായിക്കാൻ. ഞാൻ അനുജ് എന്നാണോ പേര്? ആണ് കുട്ടിയെ ആക്കിയിട്ടുണ്ട് കേട്ടോ, സപ്പോർട്ട് ഉണ്ട്. Thank you bro, thank you so much. Adarsh hello. Anoop, okay Anoop, എവിടാണ് സ്ഥലം? ഗൂഗിൾ പേ ഇല്ല, ഫോൺ പേ ഉള്ളൂ. ഇവിടെ ഗൂഗിൾ പേ സെറ്റ് ആക്കാൻ പറ്റില്ല. ആ ഫോൺ പേയിൽ വഴിയും പറ്റുമല്ലോ ബ്രോ. ഗൂഗിൾ പേ അല്ലേ പറ്റും? ഗൂഗിൾ പേ അല്ല, ഫോൺ പേ വഴിയും പറ്റില്ലേ? അറിയില്ല, നല്ലോണം. ഓക്കെ ഓക്കെ, സാരമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
മറ്റേ ഹരിപ്പാടാണ്. ഓക്കെ, ഞാൻ ട്രിവാൻഡ്രമാണ്. നാട്ടിൽ ഹരിപ്പാടാണ്. Okay bro. Okay, phone പേ പറ്റില്ല, ഞാൻ കുറേ ലൈവിൽ പോകുന്നതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, വന്നതിൽ സന്തോഷം. സപ്പോർട്ട് ഉണ്ടാവണം. Thank you. അല്ല, ഞാൻ ആലപ്പുഴയാണ്. Okay Anoop, good night. കാണാം. ഓക്കെ, മക്കൾ രണ്ടുപേരും ഉറങ്ങി. അല്ല, ഒരാൾ ഉറങ്ങി, ഒരാൾ ഉറങ്ങിയില്ല. കിഴക്കിന്റെ വെനീസ്. അതെ. ഹായ് സുമതി, ഹായ് സജിത്ത്. രഘു ജില്ല. ഏട്ടൻ എന്ത് ചെയ്യുന്നു? ഏട്ടൻ ആർമിയിലാണ്. ഗവൺമെന്റ് ജോലിയാണോ? അതെ, ഗവൺമെന്റ് ജോലിയാണ്. പുള്ളി ആർമിയിലാണ്. അതെ. ഹായ് ലൈ ഹായ് വീരനിക്ക ഫാൻസ്. ആ പുതിയ പുതിയ പേരാണല്ലോ. അഭിച്ചേട്ടനാണല്ലോ. Big salute. എവിടെ ആയിരുന്നു അഭിച്ചേട്ടൻ? ഞങ്ങൾ ചെട്ടുളങ്ങര ഞാൻ വന്നിരുന്നു കേട്ടോ. പക്ഷേ രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ വന്നത്. ഞാൻ വന്നു 11 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. കാരണം അച്ഛൻ ഓട്ടോയിലാണേ വന്നത്. അപ്പോൾ പെട്ടെന്ന് കയറി തൊഴുതിട്ട് ഞങ്ങൾ അപ്പച്ചിയുടെ വീട് ഈരയിലെ തെക്കായിരുന്നു. അപ്പോൾ അവിടെയും കയറി. ആണോ? Okay bro. Okay smart. എന്താണ് ശരിക്കുള്ള പേര്? കൂട്ടില്ല ഞാൻ പോയി. ബ്രോ ഇങ്ങനൊന്നും പറയല്ലേ, എനിക്ക് പനി പിടിച്ചിരിക്കുക, ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ. ഫുഡ് കഴിച്ചു റിസ്വാൻ? അവിടെ ഫുഡ് കഴിച്ചോ? കോമാളി കരയാറില്ല. ഓഹോ, ഏത് branch? BSF, CSF, CRPF.
ആർമി തന്നെയാണ്. BSF അല്ല, CSF അല്ല, CRPF അല്ല. ഏരിയ വടക്ക്. ഞാൻ കഞ്ഞി കുടിച്ചു. Okay, my name Jayan. Okay bro. Jose hello. അതെ, വലിയ മാസ്ക് ഉണ്ടായിരുന്നു, ഈ മാസ്ക് വെച്ച് ശരിയായി. 41 NSS കരയോഗത്തിന്റെ അവിടെ ആണോ? അങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല. ഞങ്ങൾ അപ്പച്ചിയുടെ വീട് ഈരിയുടെ തെക്കാണ്. അവിടുന്ന് അവിടെ കുതിരുണ്ടല്ലോ, അവിടെ നിന്നാണ് ഞങ്ങൾ. From Kuwait. Okay Jayan bro, support ഉണ്ടാവണം. Thank you. M A game hi hello. സത്യം പറഞ്ഞാൽ വയ്യാഞ്ഞിട്ടും നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് അന്നപ്പോൾ നിങ്ങളുടെ എല്ലാ ഇന്ത്യൻ ആർമി, അതെ, നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവണം. പറ്റുന്നവരെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ഒക്കെ കാണണം, ഷോർട്സ് ഒക്കെ കാണണം. ലൈക്ക് അടിക്കാൻ മറക്കരുത്. അമ്മേ. ഞാൻ ക്ഷീണിച്ചോ? തോന്നുന്നതായിരിക്കും. ഞാൻ ക്ഷീണിച്ചോ? എനിക്ക് വിശപ്പാ ബ്രോ. ഓൾറെഡി പനിയുമായി വയ്യ. ഇനി ലൈക്കില്ല, അൺലൈക്ക് ആകും. അതാ. അയ്യോ, അങ്ങനെയാണ്. മക്കളുണ്ട്, അമ്മ, അച്ഛൻ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് പനിയാണ്, ബാക്കി എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തുണ്ട് വിശേഷം? സന്തോഷ് കാവു ഹായ്. അബി ഹായ്. അയ്യോ, ഇന്നത്തെ ഉറക്കം പോയി. വയ്യ. ഇന്നും കൂടെ ലാസ്റ്റ് ലൈവാണ് സന്തോഷ് ബ്രോ. അതെന്ത് പറ്റി ലാസ്റ്റ് ലൈവ്? നല്ലോണം ആവി പിടിക്കൂ സിസ്. Okay bro. എന്റെ നാട്ടിലാണ് ഈ പെണ്ണ് ബ്രോ. അതുകൊണ്ട് പാവ പാവാ നമ്മളെ പറ. ഞാൻ സമയത്തിനൊക്കെ ആഹാരം കഴിക്കും. എനിക്ക് എപ്പോഴും വിശപ്പാ ബ്രോ. കഴിച്ച് കഴിച്ച് ഈ കോലമായി. എനിക്ക് വയ്യ, ഭയങ്കര പനി.
നീ നേരത്തെ ഈ ലൈവിൽ പോകു അബി. ഞാൻ നേരത്തെ ഈ ലൈവിൽ പോകു അബി. അപ്പോൾ ഓക്കെ, ഡ്യൂട്ടി കഴിഞ്ഞ് കഴിക്കണം. Okay bro, okay, thank you so much for coming. Okay, good night. എന്തോന്ന് അടിപൊളി, കുഴപ്പമില്ല, സുഖം തന്നെ. ഇടയ്ക്ക് വരാമേ. Okay bro. കുയ് കുയ് കുയ്. ഞാൻ Idukki Kattappana. Like okay, good night. Okay Sunny bro, thank you so much for supporting. Good night. അയ്യോ, നാളെ മുതൽ ഒരു ലൈവിൽ ഞാൻ കാണില്ല. ഞാൻ എന്റെ ചാനൽ കത്തിക്കാൻ പോകുന്നു. അതെന്തോ അങ്ങനെയൊക്കെ. Same, good night. Okay, bye. Okay, good night smart Ajayan bro. Baby okay, good night. അഭിച്ചേട്ടൻ പോവാണോ? Okay, good night. വന്നതിൽ സന്തോഷം. പോയി ആവി പിടിക്കുന്നുണ്ടേ. മരുന്ന് കഴിച്ചു ബ്രോ, ആവിയൊന്നും പിടിക്കാൻ എന്നെ കൊണ്ട് മടിയാ, വയ്യ. ഫ്രണ്ട്സ്, ഞാൻ ഈ പനിയായിട്ട് വന്നത് നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട്. എന്നാ അതുകൊണ്ട് ആരും ഇല്ല. നിങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും ഒരു സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് പോവൂ പ്ലീസ്. സന്തോഷ് കാവു മോളെ, ഞാൻ പോകുന്നു. Okay bro, thank you so much for coming. I like number 25. Okay, Manikandan, hello, hi. Hi Manikanta, ഫുഡൊക്കെ കഴിച്ചോ? ആ, ഓക്കെ. ഹോസ്പിറ്റലിൽ പോയില്ല, നാളെ പോണം. പാരസെറ്റമോളൊക്കെ കഴിച്ചിങ്ങനെ കിടന്നു, കുറയുമെന്ന് കരുതി. കുറഞ്ഞില്ല. നമ്മൾ ഇച്ചിരി നീങ്ങി കിടന്നു. മറ്റോ. അതെ, പനിയാണ് ബ്രോ, പനി. മരുന്ന് വാങ്ങിയാൽ നാളെ ഹോസ്പിറ്റലിൽ പോകണം. ആ, പോകണം. മരുന്ന് പാരസെറ്റമോൾ ഉണ്ടായിരുന്നു, അത് കഴിച്ചു, പക്ഷെ കുറവില്ല. അനു പി നേർമോഷ്. ഓഹോ. നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടല്ലേ ബ്രോ വരുന്നത്? ഇങ്ങനെ എനിക്ക് വയ്യാന്ന് പറഞ്ഞ് ഇരുന്ന കാര്യം മുന്നോട്ട് പോവില്ലല്ലോ. നാളെ പോയി ബ്ലഡ് ചെക്ക് ചെയ്യണം. അതെന്തിനാ ബ്രോ? റെസ്റ്റ് എടുക്ക് ചേച്ചി. ഓക്കെ, എടുക്കാൻ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഓക്കെ. കിടന്നുറങ്ങും. ഓക്കെ, നാളെ കാണാം.
ഇൻവിറ്റേഷൻ ഇട്ടാൽ ശരിയാകുമല്ലോ. തീർച്ചയായും സപ്പോർട്ട് ഉണ്ടല്ലോ. സോ മാളുടെ ചേച്ചി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിന് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാം കട്ട സപ്പോർട്ട് ഉണ്ടാവണം. ഇന്നാരും സൂപ്പർ ചാറ്റ് ചെയ്തില്ല, ആ ഒരു വിഷമത്തിലാണ് ഞാൻ പോകുന്നത്. Good night Anoop Nair, good night. നിങ്ങൾ കട്ടയ്ക്ക് സപ്പോർട്ട് തന്നാലേ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ എന്റെ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. മുന്നോട്ടും അതുപോലെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ പോവാണ്, എനിക്ക് വയ്യ ഒട്ടും. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി, ടേക്ക് കെയർ. ഓക്കെ, ടാറ്റാ.